Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ നമ്മുടെ വർഷയും അതുപോലെ ശ്രീകാന്തും ആട്ടോ ഇന്നത്തെ ആദ്യത്തെ താരങ്ങൾ. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ദീപാവലി വരുന്നത് കൊണ്ട് വർഷ ശ്രീകാന്തിനാണെങ്കിൽ പുതിയ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോൾ ശ്രീകാന്തിനെ കൊണ്ടുപോകാത്തതിൻ്റെ പരിഭവമൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ച് ഡ്രസ്സൊക്കെ എടുത്ത് നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. നീ നിന്റെ കൈയൊന്ന് കാണിച്ചേ എന്ന് വർഷ ഇങ്ങനെ പറയണു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. കൈ നോക്കി എന്താ ഭാവി പറയാൻ വല്ല ആണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ അതിന് തന്നെയാണെന്നും പറഞ്ഞ് കൈ ഇങ്ങനെ മേടിച്ച് അതിനകത്ത് എന്തോ ഇങ്ങനെ നോക്കുക. നിനക്കേ നല്ലൊരു ഭാര്യയാ കിട്ടിയിരിക്കുന്നത്, പിന്നെ പിന്നെ ഉണ്ടല്ലോ ഇന്ന് നിന്റെ ഭാഗ്യ ദിവസമാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോന്നൊക്കെ പറയുക കേട്ടോ. ഇതെന്താ നീ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ അപ്പോഴേക്കും എന്തേ ഒരു മോതിരം, സ്വർണ്ണമോതിരം മേടിച്ച് നമ്മുടെ ശ്രീകാന്തിൻ്റെ മുന്നിൽ വെച്ച് കാണിക്കുക. അപ്പൊ എന്താ ഇതെന്ന് ചോദിച്ചു. കണ്ടാൽ അറിയില്ലേ, റിംഗാണ്, ഇതേ നോക്കിക്കേ എന്നും പറഞ്ഞു. എന്നിട്ട് ഇതേ നമ്മുടെ വർഷ തന്നെ അത് ശ്രീകാന്തിൻ്റെ കയ്യിലും ഇട്ട് കൊടുക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നീ എന്തിനാ ഇപ്പം ഇതൊക്കെ വാങ്ങിച്ചേന്ന് ചോദിച്ചു. അതെ, പെണ്ണ് വീട്ടിൽ വരുന്ന ചെറുക്കന് മോതിരവും ചെയിനും ഒക്കെ നൽകുന്നതൊരു പതിവല്ലേ, ഞാൻ ഡബ് ചെയ്യുമ്പോൾ സീരിയലും സിനിമയിലും ഒക്കെ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ വർഷ ഇങ്ങനെ പറയുക. എൻ്റെ വീട്ടിൽ നിന്ന് നിനക്ക് ആരും ഒന്നും തരാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്നും പറഞ്ഞ് നമ്മുടെ വർഷ ഇങ്ങനെ പറഞ്ഞു. ശ്രീകാന്തിന് സങ്കടം വന്നു. അപ്പോൾ ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവർ രണ്ടുപേരും കൂടി ഇതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. ദേ ഇപ്രാവശ്യത്തെ നമ്മുടെ ദീപാവലി നമ്മൾ അടിച്ചു പൊളിക്കണം, കമ്പിത്തിരിയും പൂത്തിരിയും എല്ലാം വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിൻ്റെ മുഖം അങ്ങ് വാടി. പെട്ടെന്ന് വർഷ ചോദിച്ചു, എന്താടാ എന്താ പറ്റിയതിന് മുഖം അങ്ങ് വല്ലാതായല്ലോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവുക. വർഷ വിട്ടു കൊടുക്കുക. വർഷ പിന്നാലെ ചെല്ലുക. നിനക്ക് എന്താ പറ്റിയേ, എന്താ പെട്ടെന്ന് നീ ഡള്ളായത്, എന്താടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീടിനെ പറ്റി ആലോചിച്ച് പോയതാണ് എന്ന് പറയും. വീട്ടിലെല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ദീപാവലിയൊക്കെ ആഘോഷിക്കുമായിരുന്നു. നാട്ടിൽ നിന്ന് അച്ചമ്മയൊക്കെ വരുമായിരുന്നു. വീട്ടിൽ പലതരം പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വീട്ടിലെ കാര്യങ്ങളെല്ലാം പറയുക. പിന്നെ അച്ഛനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും പറഞ്ഞിരിക്കുമ്പം നല്ലൊരു ദിവസമായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് നീ എന്തിനാ ഇങ്ങനെ നിൻ്റെ മൂഡ് കളയുന്നേന്ന് ചോദിച്ചു. പെട്ടെന്ന് തന്നെ എന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനെ വർഷം മാറ്റിയെടുത്തു. അപ്പോൾ എനിക്ക് നല്ലൊരു ചായ എന്തെങ്കിലും വേണമെന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രീ ഇങ്ങനെ എന്നിട്ട് അങ്ങ് കയറി പോകും അടുക്കളയിലേക്ക്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വർഷം അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ വർഷയ്ക്ക് വാരി കൊടുക്കുന്നു ശ്രീകാന്ത്. അപ്പോഴും ശ്രീകാന്തിൻ്റെ മൈൻഡ് ഇങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കുക. മാറിപ്പോകുന്നതനുസരിച്ച് നമ്മുടെ ശ്രീകാന്തിനെ വർഷം ഇങ്ങനെ കൂളാക്കിക്കൊണ്ടും ഇരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന സച്ചി ഇങ്ങനെ അവിടെ ഒറ്റപ്പെട്ട് വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ നീ എന്താടാ ഇങ്ങനെ ഇവിടെ മാറി വന്നിരിക്കുന്നത്, ഇപ്പോൾ ഓട്ടോ ഒന്നും കുറവായതുകൊണ്ടാണോടാന്നൊക്കെ ചോദിച്ചപ്പോൾ ഇന്ന് മാത്രമല്ലല്ലോടാ, കുറച്ച് നാളായിട്ട് ഇപ്പോൾ നമ്മുടെ അവസ്ഥയെന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ എന്ന് ശ്രീ സച്ചി ഇങ്ങനെ ചോദിച്ചു കൂട്ടുകാരനോട്, അച്ഛനിപ്പോൾ എങ്ങനെ ഉണ്ടടാന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ സുഖമുണ്ട്, കുറേ നാൾ ശ്രദ്ധിക്കണം, ചെക്കപ്പും മെഡിസിനും കാര്യങ്ങളൊക്കെ വേണം, കയ്യിലാണെങ്കിൽ കാശുമില്ല എന്നൊക്കെ സച്ചി പറയാം. കാറും വിറ്റു, എന്താ ഇപ്പം ചെയ്യുക എന്നറിയില്ല, നിന്റെ കാറിന് വേണ്ടി നീ എത്ര കാശ് ചെലവാക്കിയെന്ന്, അതെല്ലാം വേസ്റ്റായി പോയില്ലേടാന്ന് ചോദിച്ചപ്പോൾ അതൊന്നും സാരമില്ലടാ, അച്ഛനെ വേണ്ട രീതിയിൽ ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞില്ലേടാ, അത് മാത്രം മതിയെന്ന് സച്ചി ഇങ്ങനെ പറയാം. കാറിൻ്റെ വാടകയൊന്നും കൊടുത്തിട്ടില്ല, ഫിനാൻസ് ഓഫീസിൽ നിന്നാണെങ്കിൽ വിളിയോട് വിളിയാ, എങ്ങനെ കൊടുക്കാനാ എന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ ഫിനാൻസറുമായിട്ട് ഉടക്കിയതാ പ്രശ്നമായത്, നീ എന്തിനാടാ അയാളുടെ നേരെ കൈ ഓങ്ങിയത്, എൻ്റെ അച്ഛനെ പറ്റി അയാൾ പറയുന്നത് കേട്ട് ഞാൻ കൈയും കെട്ടി നിൽക്കണമായിരുന്നു എന്ന് നേരം ചോദിച്ചു ഈ നമ്മുടെ സച്ചി. ആ ഫിനാൻഷ്യറെ ആശ്രയിച്ച് ഇവിടെ മിക്കവരും കഴിയുന്നത്, അത് നീ ഓർക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ മാത്രം ആശ്രയം മതി, എനിക്ക് വേറെ ആരുടെ ഇത് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയുടെ കാർ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴേക്കും അത് കൂട്ടുകാരൻ കാണിച്ചു കൊടുക്കുക, ഏടാ നിൻ്റെ വണ്ടി വരുന്നടാന്നും പറഞ്ഞു. അപ്പോൾ സച്ചിയുടെ ആ വണ്ടിയിൽ നിന്ന് ആ സാർ ഇറങ്ങി വരുന്നു. നമസ്കാരമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും കേട്ടോ. സാറൊന്ന് സഹായിച്ചില്ലായിരുന്നെങ്കിൽ അയ്യോ എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല സാറെന്നും പറഞ്ഞ് സച്ചി. അപ്പോൾ ഇതൊക്കെ വലിയ കാര്യമാണോ സച്ചി, ഞാൻ നിൻ്റെ കാറ് വാങ്ങിച്ചു, കാശ് തന്നു, ഇതിലിപ്പോൾ ഇത്ര പറയാൻ എന്തായിരിക്കും ഞാൻ ചോദിച്ചപ്പോൾ അതൊന്നും അല്ല സാർ, ഞാൻ കാറിൻ്റേതായ ഒരു പേപ്പറും സാറിന് തന്നില്ലല്ലോ, സൈൻ ചെയ്തു പോലും തന്നില്ലല്ലോ, എന്നിട്ടും സാർ എനിക്ക് കാശ് തന്നില്ലേന്ന് ചോദിച്ചപ്പോൾ തൻ്റെ അച്ഛൻ്റെ കാര്യത്തിനിടയിൽ ഞാൻ മറ്റെല്ലാം മറന്നു പോയടോ, നമ്മളൊക്കെ മനുഷ്യരല്ലേടോ, പരസ്പരം മനസ്സിലാക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യണ്ടേടോ എന്നൊക്കെ ചോദിക്കുക. ഇപ്പോൾ തൻ്റെ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല സാർ, നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്തെന്നും പറഞ്ഞു. പിന്നെ ശരി ഓക്കെ ആയിക്കോട്ടെ, വണ്ടിയുടെ പേപ്പേഴ്സ് മേടിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാം എൻ്റെ കയ്യിലുണ്ട് സാർ, ഞാൻ തരാം എന്നും പറഞ്ഞ് സച്ചി വേഗം തന്നെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ എടുത്തു അദ്ദേഹത്തിന് കൊടുത്തു. അതെല്ലാം അദ്ദേഹം നോക്കി, എല്ലാം അദ്ദേഹത്തിന് ഓക്കെ ആയി. അത് കഴിഞ്ഞതിന് ശേഷം സച്ചിയുടെ പേപ്പറുകളിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറയും. അങ്ങനെ സച്ചി മനസ്സില്ലാ മനസ്സോടെ പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുക കേട്ടോ, കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. സച്ചി എന്നിട്ട് പേപ്പർ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ സാറ് സാർ കൊടുത്തു കഴിഞ്ഞിട്ട് സാറിനോട് ചോദിച്ചു, സാർ ഇപ്പോൾ വണ്ടി നല്ല കണ്ടീഷനല്ലേ, എല്ലാം നല്ല സെറ്റല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം നല്ല വണ്ടിയാണ്, ഓടിക്കാനും നല്ല സുഖമാണ്, പിന്നെ പുതിയ വണ്ടി പോലെ തന്നെയാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ സച്ചി ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സാർ പോവല്ലേ, ഞാൻ എൻ്റെ വണ്ടി ഓടിച്ചിട്ട് കുറേ നാളായി, ഞാൻ ഒന്നും ഓടിച്ച് നോക്കിക്കോട്ടെ, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്താ സച്ചി താൻ ഓടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കീ എടുത്ത് സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. സച്ചി എന്നിട്ട് ആ വണ്ടിയിലേക്ക് കയറി ഇരുന്നിട്ട് ഇങ്ങനെ വണ്ടി മൊത്തത്തിൽ ഇങ്ങനെ നോക്കുക, സ്റ്റീറിങ്ങിലൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തൻ്റെ വണ്ടി അവസാനമായിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഓടിക്കും. അതിനുശേഷം കഴിഞ്ഞു പോയ പല കാര്യങ്ങളും സച്ചിയുടെ മെമ്മറിയിലേക്ക് ഇങ്ങനെ വരുന്നു. അച്ഛന് ആശുപത്രിയിൽ കാശടയ്ക്കാൻ വേണ്ടി അദ്ദേഹം സഹായിച്ച ആ ഒരു നിമിഷം തൊട്ട് ഈ നിമിഷം വരെ അങ്ങനെ ഒരു റൗണ്ട് കറങ്ങിയിട്ട് നമ്മുടെ സച്ചി തിരിച്ച് വണ്ടി കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് ഭദ്രമായിട്ട് കൊടുത്തു. സച്ചി കരഞ്ഞോണ്ടാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് താക്കോല് കൊടുത്തു. ശരി സച്ചി എന്നാൽ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അദ്ദേഹം എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വണ്ടിയെ നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുക നമ്മുടെ സച്ചി. അപ്പോൾ നമ്മൾ നമ്മൾ ഒരുപാട് ഒത്തിരി സ്നേഹിക്കും പലതിനെയും, പക്ഷേ അതൊന്നും നമ്മുടെ കൂടെ ഒരിക്കലും എന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് സച്ചി കൂട്ടുകാരനോട് വേദന പറയുക കേട്ടോ.
ഒരു ഘട്ടം വരുമ്പോൾ എല്ലാം നമ്മളെ വിട്ടു പോകുമെന്നൊക്കെ പറഞ്ഞു. തടഞ്ഞു നിർത്താൻ നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല എന്നും പറഞ്ഞ സച്ചി കരയുന്നേ. അല്ലേടാ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കരയുന്ന സച്ചിയെ കൂട്ടുകാരൻ സമാധാനിപ്പിക്കുക. വീണ്ടും വീണ്ടും ഈ കാറിനെ പറ്റി ആലോചിച്ച് കരഞ്ഞ് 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 സച്ചി ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് രാത്രിയായി കുടിച്ച് നാല് കാലയിൽ സച്ചി ചെന്ന് കയറുമ്പോൾ രേവതി ഇറങ്ങി വരുമായിരുന്നു. രേവതി ഈ കാഴ്ച കണ്ടു. വീണ്ടും തകർന്നിങ്ങനെ സച്ചി കയറി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചിയെ ഓടി വന്ന് രേവതി പിടിച്ചു. അപ്പോൾ രേവതിയോട് പതുക്കെ ചോദിക്കുക, അച്ഛൻ എവിടെയാണെന്ന്. അപ്പം ഏ എന്താ അച്ഛൻ എവിടെയാന്നാ ചോദിച്ചത്. അപ്പോൾ അച്ഛൻ ഉറങ്ങിയെന്ന് രേവതി പറയുക. ഓ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് സച്ചി പേടിച്ചോ ഞാൻ വന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചി പറയുമ്പോൾ വന്ന് ഭക്ഷണം കഴിക്കുക വരാൻ പറഞ്ഞ് രേവതി പിടിക്കുന്നു. അപ്പോഴേക്കും പിടിച്ചൊരു തള്ളും തള്ളി, എനിക്കെങ്ങും വേണ്ട, പോ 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 എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സച്ചി അങ്ങനെ കയറി പോവുക. അങ്ങനെ ഉരുണ്ടും വീണും പെടഞ്ഞും ഒക്കെ കയറി പോയി മുറിയിലേക്ക് ഇങ്ങ് ചെന്നു. രേവതിയും പിന്നാലെ ചെന്നു. അപ്പോൾ വന്ന് ഭക്ഷണം കഴിക്കുക സച്ചേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക സച്ചി രേവതിയോട്. ഇതൊക്കെ കണ്ട് രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്തൊക്കെയോ തപ്പുവാട്ടോ. അപ്പൊ എന്താ എന്താന്ന് ചോദിച്ചു രേവതി. എന്താ ഈ നോക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ എന്നെ തൊട്ടു പോകരുത്, എവിടെ എവിടെ എവിടെയാ നീ വെച്ചതെന്നൊക്കെ ചോദിക്കുക. അപ്പൊ എന്താ എവിടെ വെച്ചെന്നാ സച്ചേട്ടൻ നീ ചോദിക്കുന്നേ? പിന്നെ നിന്നൊരാട്ടമാ. അപ്പൊ എന്താ സച്ചേട്ടാന്ന് ചോദിച്ചപ്പോ പായും തലയെണ്ണയുടെയും കാര്യം ചോദിച്ചു. പായും തലയെണ്ണ എടുത്ത് രേവതിക്ക് രേവതി കൊടുത്തു. അപ്പോൾ ഞാൻ ഭക്ഷണം ഇങ്ങ് എടുത്തോണ്ട് വരട്ടെ, ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് രേവതി പറഞ്ഞപ്പം നിന്റെ ഭക്ഷണവും വേണ്ട സ്നേഹവും വേണ്ട, നീ ഇത്രയും കാലം ചെയ്തതൊക്കെ തന്നെ ധാരാളമാണെന്ന് സച്ചി രേവതിയോട് പറയുക. എൻ്റെ അച്ഛൻ ഒരു രോഗിയായില്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നീ കാരണം എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ രേവതി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എത്ര തവണ പറഞ്ഞു എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുക. ഞാൻ കാരണം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നിങ്ങനെ രേവതി പറഞ്ഞപ്പോൾ നീ തന്നെ എല്ലാത്തിനും കാരണമെന്നും പറഞ്ഞ് സച്ചി വീണ്ടും വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തുക. ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ തകർന്നു നിൽക്കുക കേട്ടോ. പക്ഷേ രേവതി എന്തെല്ലാം പറഞ്ഞിട്ടും സച്ചി അത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നതേ ഇല്ല. ചുമ്മാ വായി തോന്നിയതെല്ലാം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇങ്ങനെ രേവതിയെ കുത്തി നോവിച്ചുകൊണ്ടേ ഇരിക്കുക. ഞാനൊന്നും ചെയ്തിട്ടില്ല സച്ചേട്ടാന്നൊരായിരം വട്ടം നമ്മുടെ രേവതി പറഞ്ഞെങ്കിലും സച്ചി അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. സച്ചിക്ക് അതൊന്നും അറിയേണ്ടതായിട്ടൊക്കെയുള്ള കാര്യമേ ഇല്ല. സച്ചി എന്നിട്ട് രേവതിയെ ചുമ്മാ ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ ആക്കി മാനസികമൊക്കെ ആയിട്ട് ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ രേവതി ഇതെല്ലാം കണ്ടും കേട്ടും ഇങ്ങനെ മനസ്സ് നീറി നീറി നിൽക്കുക കേട്ടോ. എന്തായാലും സച്ചി എന്നിട്ട് പാവിരിച്ചിട്ട് അതിനകത്തേക്ക് ഒരൊറ്റ കിടപ്പ്. കാരണം സച്ചിക്ക് രേവതിയെ കാണുന്നതോ രേവതിയോട് മിണ്ടുന്നതോ ഒന്നും ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ രേവതിയോട് ഇങ്ങനെ സച്ചി സംസാരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ വണ്ടി കൊണ്ടുപോയ എല്ലാ കാര്യങ്ങളും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് പോലും പിടിച്ചാൽ കിട്ടാത്ത അത്രയും ആ ഒരു സങ്കടവും കാര്യങ്ങളും എല്ലാം സച്ചിയുടെ തലയ്ക്കു മീതെ വന്ന് നിൽക്കുവാണ്. പക്ഷെ അതൊന്നും രേവതിക്ക് അറിയില്ലല്ലോ. രേവതിയാണെങ്കിൽ സച്ചിക്കാണെങ്കിൽ ഭക്ഷണം കൊടുക്കാനും സച്ചിയുടെ ഈ ഒരു അവസ്ഥ അച്ഛനെ അറിയിക്കാതിരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ തൻ്റെ നിരപരാധിത്വം സച്ചിയെ പറഞ്ഞു മനസ്സിലാക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ ഇതൊന്നും ശരിയാണെന്ന് വെക്കാനോ ഒന്നും നമ്മുടെ സച്ചി തയ്യാറാകുന്നില്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് രേവതി ഇങ്ങനെ മനസ്സുരുക്കി ഇങ്ങനെ നിൽക്കുന്നിടത്താണ് നമ്മുടെ കഥയിന്ന് അവസാനിക്കുന്നത്. എന്തായാലും സച്ചി ഇപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ശ്രീകാന്തും അതുപോലെ വർഷയും അവിടെ നല്ല സുഖ സുഭിക്ഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീകാന്തിനെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വർഷ ഉള്ളം കയ്യിലാണ് കൊണ്ട് നടക്കുന്നത്. ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുത്തും സ്നേഹം കൊണ്ടായാലും എന്തുകൊണ്ടാണെങ്കിലും ഭയങ്കര സ്നേഹമാണ് അവർ തമ്മിൽ. ഇതൊന്നും അറിയാതെ ഇവിടെ രേവതിയെ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ രേവതിയുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് സച്ചി ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.